മോഹൻലാലിന്റെ അമ്മയെ കാണാൻ നിരവധി സഹപ്രവർത്തകരാണ് മോഹൻലാലിന്റെ വസതിയിലേക്ക് എത്തിയത്. അവിടെ തന്നെ എം ജി ശ്രീകുമാർ പറഞ്ഞ വാക്കുകൾ ഹൃദയത്തെ സ്പർശിക്കുകയുണ്ടായി. കാരണം മോഹൻലാലിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീകുട്ട എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാവുന്നതാണ് അമ്മയെ. അമ്മയുടെ കയ്യിൽ നിന്നും ഒരുപാട് ആഹാരമെല്ലാം കഴിച്ചതാണ്. ഞങ്ങൾക്ക് ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. ഇന്നലെ ലാലുവിനെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീകുട്ട എന്ന് പറഞ്ഞു. ഇന്ന് കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് വിയോഗ വാർത്ത അറിഞ്ഞത്. അമ്മയ്ക്ക് അസുഖം കൂടിയതിനാലാണ് ലാലു കൊച്ചിയിൽ തന്നെ തുടർന്നത്. അമ്മയെന്ന് പറഞ്ഞാൽ ലാലുവിന് എല്ലാമാണ്. ഒരുപാട് വിഷമമുണ്ട്, ഓർമ്മകളുണ്ട്. സ്കൂളിൽ നിന്നും കളി കഴിഞ്ഞ് പോകുമ്പോൾ മധുര പലഹാരവുമായി അമ്മ ഉണ്ടാകാറുണ്ട്. ലാലുവിനെ പോലെ തന്നെയാണ് അമ്മ ഞങ്ങളെ കണ്ടത്. ഏറ്റവും ഒടുവിൽ അമ്മയെ രണ്ട് മാസം മുമ്പാണ് കണ്ടത്. ലാലിന്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെ പോലെയാണ്. ഈ വിയോഗം വലിയ വിഷമം തന്നെയാണ്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ സിനിമയിലെ മോഹൻലാലിന്റെ പല സുഹൃത്തുക്കളും മോഹൻലാലിന്റെ ഫാമിലിയുമായിട്ട് അത്ര അറ്റാച്ചാണ്. അതുപോലെ തന്നെ മോഹൻലാൽ സിനിമകളെക്കുറിച്ച് പറയുന്ന മോഹൻലാലിന്റെ അമ്മയുടെ വാക്കുകൾ പണ്ട് മുതലേ പ്രേക്ഷകർക്കൊക്കെ കൗതുകമാണ്. എന്നാൽ അതിൽ തന്നെ മോഹൻലാലിന്റെ ചില സിനിമകളൊന്നും അമ്മ കണ്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകം. മകൻ മലയാളത്തിലെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായി വാഴുമ്പോഴും മോഹൻലാലിന്റെ മൂന്ന് സിനിമകൾ കാണാൻ ശാന്തകുമാരി തയ്യാറായിട്ടില്ല. ആ കഥകളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കൗതുകങ്ങൾ നൽകുന്നതും. വർഷങ്ങൾക്ക് മുൻപ് ശാന്തകുമാരി നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ മകന്റെ കാണാത്ത സിനിമകളെക്കുറിച്ച് മനസ്സ് തുറക്കുകയുണ്ടായി. മോഹൻലാലിന്റെ കിരീടം, ചെങ്കോൽ, താളവട്ടം എന്നീ ചിത്രങ്ങളാണ് ഇതുവരെ ശാന്തകുമാരി കാണാത്ത മോഹൻലാൽ സിനിമകൾ. കിരീടവും ചെങ്കോലും ഞാൻ കാണത്തില്ല, ഭയങ്കര കഷ്ടമാണത്, അടിയൊക്കെയാണ്, എനിക്ക് കാണണ്ട. ചെങ്കോൽ ഞാൻ കണ്ടിട്ടേയില്ല. കിരീടം ആദ്യം കുറച്ച് കണ്ടു, പിന്നെ എനിക്ക് കാണണ്ട. താളവട്ടവും ഞാൻ കണ്ടിട്ടില്ല, അതൊന്നും കാണുകയും ഇല്ല. കിലുക്കം പോലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമാണ്. ചിത്രം അവസാന ഭാഗം ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി. അമ്മയുടെ വാക്കുകൾ ഇതായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് ശേഷം കൊച്ചിയിലെത്തിയ മോഹൻലാൽ ആദ്യം സന്ദർശിച്ചത് കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന അമ്മയായിരുന്നു.